ഈ നിമിഷത്തിനെ വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഞാനിപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു, പക്ഷെ ഇന്ന് കാണാൻ പറ്റുന്ന യാതൊരു ഗ്യാരണ്ടി. അപ്പം അത്രേ ഉള്ളൂ നമ്മൾ.
അപ്പം എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന, വളരെയധികം ജനങ്ങളെ ചിരിപ്പിക്കുകയും അതുപോലെ തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്ന ഒരു കലാകാരനായിരുന്നു കലാഭവൻ നവാസ്. കലാഭവൻ നവാസ് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു. അതായത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ ഒന്ന് ഫ്രഷാകാൻ കയറിയതാണ്. അവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയാം. കാണാഞ്ഞിട്ട് ചെന്ന് നോക്കിയപ്പോൾ നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ജീവൻ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. പക്ഷെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും മരണപ്പെട്ടു. അപ്പോൾ അവിടെയുള്ള ആർക്ക് ഈ CPR ഒന്നും കൊടുക്കാൻ അറിയത്തില്ലായിരുന്നായിരിക്കണം. ഇങ്ങനെയൊരു ആൾ കൊളാപ്സായി കിടക്കുന്നത് കണ്ടാൽ ഉടൻ തന്നെ CPR നൽകുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ CPRനെ കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്കൂളുകളിലാണേലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതുപോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ എല്ലാവർക്കും ഒരു CPRനെ കുറിച്ച് അല്ലെ പ്രാഥമിക ശുശ്രൂഷയെക്കുറിച്ചൊക്കെ ഒരു അവയർനെസ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിന് ഇതിനു മുന്നേ സെറ്റിൽ വെച്ച് ചെസ്റ്റ് പെയിൻ ഉണ്ടായപ്പോഴും ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞു ഇത് ഗ്യാസിൻ്റെ ഒന്നും അല്ല, ഇത് ചെക്കപ്പ് ചെയ്യണം, ECG ചെയ്തിട്ട് അയച്ചു തരാനൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം അത് ചെയ്തില്ല. എത്രയും വേഗം ഈ ഹാർട്ട് അറ്റാക്ക് ചികിത്സിക്കണം. ഇതിന് സിവിയറിറ്റി മനസ്സിലാകാതെയാണ് ആൾക്കാർ പ്രവർത്തിക്കുന്നത്. എല്ലാ ചെസ്റ്റ് പെയിനും ഹാർട്ട് അറ്റാക്ക് ഒന്നും ആയിരിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ എപ്പോഴാണേലും ഇങ്ങനെ ചെസ്റ്റിനൊരു ഹെവിനെസ്, ഈ ലെഫ്റ്റ് സൈഡിൽ വേദന കയ്യിലേക്ക് പോകുന്നു, അത് റേഡിയേറ്റ് ചെയ്യുന്നു, ഈ കഴുത്തിലേക്ക്, താടിയെല്ലിലേക്ക്, ബാക്കിലേക്കൊക്കെ വരാൻ ഈ വേദന. എന്നാൽ വലിയധികം സിംറ്റം കാണിക്കാതെ ചെറിയൊരു നമ്മുടെ ചെസ്റ്റിലൊരു ഭാരം ഇരിക്കുന്ന പോലെയൊക്കെ തോന്നുള്ളൂ ചിലർക്ക്. അങ്ങനെയൊക്കെ ഉള്ളപ്പം എന്തെങ്കിലും വിഷമം നമുക്ക് സ്വാഭാവികമായിട്ട് അല്ലാത്ത എന്തെങ്കിലും വിഷമം തോന്നി കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യാൻ ആരും മടി കാണിക്കരുത്. അത് പിന്നെ ആകട്ടെ എന്ന് വെക്കരുത്. കാരണം ഈ ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറയുന്നത് എത്രയും വേഗം എമർജൻസി ആയിട്ട് ചികിത്സിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമുക്ക് പിന്നത്തേന് മാറ്റി വെക്കാൻ പറ്റുകയില്ല. നമ്മുടെ എന്തെല്ലാം അത്യാവശ്യത്തിൻ്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, ചെക്കപ്പ് ചെയ്യണം. ഇപ്പം എല്ലാവരും എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊരു അവബോധം ഉണ്ടായിരിക്കണം. ഇപ്പം ചെറുപ്പക്കാർക്കൊക്കെ ധാരാളമായിട്ട് ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടല്ലേ. അപ്പോൾ ചെറുപ്പക്കാരൊക്കെ ആണേലും ഒരു റെഗുലറായിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വർഷത്തിൽ ഒന്നെങ്കിലും ഒരു ചെറിയ ചെക്കപ്പ്, ബ്ലഡ് ഒക്കെ ചെക്ക് ചെയ്യുക, BP, diabetic ഉണ്ടോ എന്ന് നോക്കുക, BP നോക്കുക, ഒരു ECG എടുത്ത് നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, വയറിൻ്റെ ഒരു സ്കാൻ, അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കുക, ഇതൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇദ്ദേഹത്തിന് അസുഖമൊന്നും ഇല്ലായിരുന്നാണ് പറയുന്നത്. അസുഖത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അസുഖങ്ങൾക്കൊക്കെ ലക്ഷണങ്ങൾ ഒത്തിരി നേരത്തെ കാണിക്കണമെന്നില്ല. നമ്മൾ പരിശോധിച്ച് നോക്കിയാലല്ലേ എന്തെങ്കിലും നമുക്ക് ഉണ്ടോയെന്ന് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം പിന്നെ ഹാർട്ടിനൊക്കെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ വേറെ ഒത്തിരി ലക്ഷണങ്ങളൊന്നും നേരത്തെ നമുക്കറിയാൻ പാകത്തിന് വരണമെന്നില്ല. അത് ഹാർട്ട് അറ്റാക്കോ കാർഡിയാക് അറസ്റ്റൊക്കെ വന്നു കഴിയുമ്പോഴാണ്, ഇത് പെട്ടെന്നൊരു എമർജൻസി ആയി കഴിയുമ്പോഴാണ് ഇതിൻ്റെ സിവിയരിറ്റി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും ഇത് ചെക്കപ്പ് ചെയ്യാൻ മടിക്കരുത്. ഫുൾ ബോഡി ചെക്കപ്പ് ഒന്നും ചെയ്യണമെന്നില്ല, എന്നാലും ഒരു റെഗുലർ ഒരു ഡോക്ടറുടെ അടുത്ത് പോയി അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്കപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂറാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. 1-2 മണിക്കൂറിനുള്ളിൽ, അത് ഗോൾഡൻ അവർ എന്നാണ് പറയുന്നത് ആദ്യത്തെ ഒരു മണിക്കൂർ. അതിനുള്ളിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണെങ്കിൽ ഒത്തിരി ഹാർട്ടിന് വരുന്ന ഡാമേജസ് കുറയ്ക്കാൻ പറ്റും. ഓരോ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിയുമ്പോഴും ചെറുതാണെങ്കിൽ പോലും ഹാർട്ടിൻ്റെ മസിൽ കുറേ ഡാമേജ് ആയിക്കൊണ്ടിരിക്കും. ആ ഡാമേജ് ആയ മസിൽസ് ഒരിക്കലും അത് തിരിച്ചു വരത്തില്ല. അത് പോയി, അത്രയും ഭാഗം പോയി. അപ്പോൾ നമുക്ക് പിന്നെ വീണ്ടും വീണ്ടും റിസ്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ ഹാർട്ട് അറ്റാക്ക് ആണെങ്കിൽ പോലും നമ്മൾ എത്രയും വേഗം ഹോസ്പിറ്റലിൽ ചെന്ന് അതിനു വേണ്ടുന്ന ചികിത്സ എടുക്കാൻ നമ്മൾ തയ്യാറാകണം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു, ഒരാൾ കുഴഞ്ഞു വീണ് ഹാർട്ട് അറ്റാക്ക് അല്ല എന്തെങ്കിലും അവസ്ഥ കൊണ്ട് കുഴഞ്ഞു വീണെങ്കിൽ അതിനുള്ള CPR കൊടുക്കാനും എല്ലാവരും ഒന്ന് പഠിച്ചിരിക്കേണ്ടതാണ്. ഈ CPR ഒക്കെ സ്കൂളുകളിൽ തന്നെ പഠിപ്പിക്കേണ്ട ഒരു അത്യാവശ്യ ഒരു കാര്യമാണ്.
ഇപ്പോൾ ഈ സിനിമ സെറ്റിലുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ബോധ്യമുണ്ടായിരുന്നിരിക്കില്ല. അല്ലെങ്കിൽ അവർ പിന്നെ ഈ ഇദ്ദേഹം ചെസ്റ്റ് പെയിൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിർബന്ധിച്ച് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ വിടേണ്ടിയായിരുന്നു. ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിരിക്കണം നമ്മൾ. ഏതായാലും സംഭവിച്ചു. അദ്ദേഹം സമയത്ത് ഹോസ്പിറ്റലിൽ എത്താൻ പറ്റിയില്ല. വീണ് കിടന്ന് റൂമിൽ വീണ് കിടന്നിട്ടും കുറേയേറെ നേരം കഴിഞ്ഞിട്ട് ആ ഗോൾഡൻ അവർ കഴിഞ്ഞിട്ടായിരിക്കണം ഇവർ കണ്ടെത്തിയത്. അപ്പോഴും മരിച്ചിട്ടില്ലായിരുന്നെന്ന് പറയുന്നുണ്ട്. എന്നാലും ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും അദ്ദേഹം മരിച്ചു. ആ കുടുംബത്തിന് ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ, ഈ വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഈ സമയം നേരിടാനുള്ള ഒരു ധൈര്യം കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മനഃശക്തി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. വേറെന്തും നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും സഹതപിക്കാം, അയ്യോ എന്ന് പറയാന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ആരോഗ്യ പ്രശ്നം, നമുക്ക് ചെസ്റ്റ് പെയിനോ എന്തെങ്കിലും കാര്യങ്ങളോ ഹാർട്ടിന് ബുദ്ധിമുട്ടോ ഇവിടെ നെഞ്ചിന് കനം പോലെയോ അല്ലെങ്കിൽ ഷോൾഡറ്, നെക്ക്, ഈ നമ്മുടെ ഈ താടിയെല്ലിൻ്റെ ഇങ്ങോട്ടോ പുറത്തോട്ടൊക്കെ വേദന വരുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോയി ECG എടുത്ത് ഒരു ചെക്കപ്പ് ചെയ്ത് നോക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആരും അതിനും മടി കാണിക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊരു എനിക്കറിയാവുന്ന രീതിയിൽ ഉള്ളൊരു ഇമ്പോർട്ടൻസ് പറഞ്ഞു തരാമെന്നോർത്താണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഈ മരണപ്പെട്ടു പോയ നമ്മുടെ കലാഭവൻ നവാസിൻ്റെ ആത്മാവിനെ നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു.